സായി അഥവാ സീക്രട്ട് ഏജന്റ് അഥവാ അരിയണ്ണൻ അല്ലെങ്കിൽ ബിഗ് ബോസിലെ കണ്ണേട്ടൻ. Yes, Bigg Boss Malayalam season സിക്സിന്റെ പുതിയൊരു പ്രോമോ റിലീസായിരിക്കുകയാണ്. സോ ആ ഒരു പ്രോമോയിൽ ലാലേട്ടൻ പറയുന്നത് ആ മണി ബോക്സ് സായി എടുത്തുകൊണ്ട് പോയതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കണ്ടസ്റ്റൻസിനോട് ആ ഒരു പ്രോമോയിൽ ലാലേട്ടൻ ചോദിക്കുകയാണ്. ഇതിനോടകം തന്നെ എല്ലാവരും ആ ഒരു കാര്യം, അതായത് ആ ഒരു പ്രോമോയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു അവൻ ആ അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ മണി ബോക്സ് സായി എടുത്തതിനെ പറ്റിയുള്ള എൻ്റെ ഒരു ഒപ്പീനിയനും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും സായിക്ക് സായിയുടെ പെർസ്പെക്റ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നെ ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്ന, അതായത് ഒരു വ്യക്തിയായിരുന്നു സീക്രട്ട് ഏജന്റ്, അതായത് നമ്മുടെ സായി. അദ്ദേഹത്തിന് പിന്നെ അതായത് ഇതിനെപ്പറ്റി വലി നല്ല അറിവും ബോധവുമുള്ള വ്യക്തിയാണ്. അതായത് കഴിഞ്ഞ സീസണും ഒക്കെ റിവ്യൂ ചെയ്തതാണ്. റോബ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഒക്കെ ഒരുപാട് ആ സമയത്താണല്ലോ the Robin Radhakrishnan the rice എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ട അല്ലെങ്കിൽ കണ്ടന്റ് ഇട്ട ഒരു വ്യക്തിയായിരുന്നു. അപ്പം നാദിറ ആ ഒരു പണപ്പെട്ടി എടുത്തപ്പോ ഒക്കെ മൂപ്പര് വീഡിയോ ഇട്ടതാണ്. സോ എന്തായാലും സീക്രട്ട് ഏജന്റ് അല്ലെങ്കിൽ സായിക്ക് അറിയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ പണപ്പെട്ടിയിൽ വെച്ചിരിക്കുന്ന ഈ അഞ്ച് ലക്ഷം മാത്രമായിരിക്കില്ല എന്തായാലും വെക്കാൻ പോകുന്നത്. തുടക്കത്തിലേ തന്നെ അഞ്ച് ലക്ഷം വെച്ചതുകൊണ്ട് തന്നെ അതിൽ കുറവ് എമൗണ്ട് വെച്ചാൽ പിന്നെ ആരും എടുക്കൂലല്ലോ. സോ ഒബിയസ്ലി എമൗണ്ട് കൂടാനുള്ള സാധ്യത എന്തായാലും ഉണ്ടാവുള്ളൂ. അത് സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും തലയിൽ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മൾ ചിന്തിച്ചാൽ മതി. ആ ഒരു മണി ബോക്സ് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വെക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പം എന്തായാലും അവർക്ക് അവരെ അവിടുന്ന് ഒരാളെ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഒരാളെ എവിക്ഷൻ ഇല്ലാതെ ഈ ഒരു പ്രക്രിയയിലൂടെ ഒഴിവാക്കണം. അപ്പം എന്തായാലും കുറച്ച് എമൗണ്ടിലേക്ക് കൂടുക അല്ലാണ്ട് ഒരിക്കലും അത് കുറഞ്ഞ എമൗണ്ട് ആയിട്ട് വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം അഞ്ച് ലക്ഷം വെച്ചിട്ട് എടുക്കാത്തവന് പിന്നെ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം പിന്നെ ആരെങ്കിലും കൊണ്ടു വെക്കുവോ? കൊണ്ടു വെച്ചാൽ പിന്നെ എടുക്കുവോ? അതുപോലെ തന്നെ ബിഗ് ബോസ് ഇത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റും ഓരോരുത്തരുടെ കാര്യങ്ങളും ഒക്കെ അനലൈസ് ചെയ്യാനൊക്കെ പറ്റിയ ഇവരുടെ ഗെയിം ഗെയിമിങ്, പിന്നെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ അഭിഷേക് ഋഷിനെ കൊണ്ട് എടുപ്പിക്കാൻ എന്നുള്ള രീതിയിൽ കുറെ കാര്യങ്ങളൊക്കെ പറയുന്ന ആ ഒരു സംഭവം, അതൊക്കെ മൈന്യൂട്ടായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഈ പണപ്പെട്ടി കൊണ്ടുവച്ച് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ മൂപ്പർ ആ സാധനം എടുത്തു പോയി. എന്തുകൊണ്ട് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഈ ബിഗ് ബോസ് ഷോ കാണുന്ന ഒരു പ്രേക്ഷകൻ പ്രേക്ഷകനെ ശരിക്കും മടുപ്പിക്കുന്ന ഒരു പരിപാടി തന്നെയാണ് സായി അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സായി എന്തിനാ ബിഗ് ബോസിൽ പോയെന്ന് എനിക്ക് സത്യസന്ധമായിട്ട് എനിക്ക് ഇപ്പം അതായത് മനസ്സിലാവുന്നില്ല. അതായത് ഓക്കെ, പുള്ളിക്ക് സന്തോഷം കിട്ടി, എല്ലാം ഒക്കെ റെഡിയാണ്. പക്ഷെ വേറൊരാൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ കുറച്ചും കൂടി എമൗണ്ട് കൂടുതൽ കിട്ടേണ്ട ഈ ഒരു സംഭവത്തിനെ ഇത്ര ലാഘവത്തോടു എന്തായാലും സായി ചിന്തിക്കാതെ ഒന്നുമല്ല ഈ സംഭവം ചെയ്തതെന്ന്, അതായത് ചിന്തിച്ച് തന്നെയാണ് ഈ ഒരു സംഭവം ചെയ്തത്. ഇത്രയും ധൃതി പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി എന്തിനാന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ഓക്കെ, പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്ക് ഫിസിക്കൽ ടാസ്കും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഓക്കെ, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ മണി ബോക്സ് ടാസ്ക് തുടങ്ങി ഈ ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ ഈ ഒരു സംഭവം എടുക്കേണ്ട എന്തായിരുന്നു അത്രത്തോളം ധൃതി എന്നുള്ളൊരു കാര്യം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അതും ഇത്രത്തോളം ബിഗ് ബോസ് റിവ്യൂവും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി. സോ അതുകൊണ്ട് തന്നെയായിരിക്കും ലാലേട്ടൻ ചോദിക്കുന്നത്. ലാലേട്ടൻ പറയുന്നത് ഇരുപത് ലക്ഷത്തിന്റെ അടുത്ത് വരെ ഞങ്ങൾ വെക്കാൻ ഉദ്ദേശിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. സോ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ വിന്നർ ആവാൻ സാധ്യതയില്ലാത്ത ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർക്ക് അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും വിന്നറിന്റെ അതേപോലൊരു ക്വാളിറ്റി, അല്ലെങ്കിൽ അതേ ക്വാളിറ്റി എന്നല്ല, അതേപോലൊരു മീൻസ് അവിടെ ജയിച്ച പോലെ തന്നെ അദ്ദേഹത്തിന് പോവായിരുന്നു. ഇപ്പൊ ഇരുപത് ലക്ഷം എമൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ജയിക്കുന്ന ആൾക്ക് കിട്ടുന്ന ഫിഫ്റ്റി ലാക്കാണ്. സെക്കൻഡ് പ്രൈസിന് സെക്കൻഡ് പ്രൈസിന് പൈസ ഇല്ല, തേർഡിനില്ല, ഫോർത്തിനില്ല, ഫിഫ്തിനില്ല. അപ്പം ആ ഒരു എമൗണ്ട് എടുത്ത് ഈ ഒരു മൊമെന്റിൽ പോകുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ശരിക്കും വിജയിച്ച് പോകുന്ന പോലെ. ഇപ്പം സായിയുടെ ഒരു കാര്യത്തിൽ സായി അടുത്ത എവിക്ഷനിൽ ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാലും എന്നാൽ കൂടിയും എന്തിന് എന്നുള്ളൊരു ചോദ്യം അവിടെ ശരിക്കും ബാക്കിയാണ്. എനിക്കറിയില്ല സായി ബ്രോയുടെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉണ്ടാവുള്ളായിരിക്കും. ഇതുവരെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ സായി ബ്രോ പിന്നെ ഇട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഇടുമായിരിക്കും മിക്കവാറും. ഇന്ന് ആ ഒരു പണപ്പെട്ടീൻ്റെ സംഭവം കൂടി കഴിയുമ്പോഴത്തേനും ഇന്ന് പുള്ളി ഒരു വീഡിയോ ഇടാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിലെ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഗെയിം എനിക്ക് ശരിക്കും പേഴ്സണലി ഒട്ടും ഒരു തരത്തിലും ഇഷ്ടമായില്ല. സോ അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോ എന്താണെന്ന് പഠിച്ചു പോയാൽ അതിൽ എന്ത് കളിക്കണം അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കൊണ്ട് എന്ത് കളിപ്പിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ ഈ സിജോ ഒക്കെ വന്നതിന് ശേഷം ഈ പണപ്പെട്ടീനെ പറ്റി തന്നെ ഡിസ്കസ് ചെയ്യിച്ച് ഡിസ്കസ് ചെയ്യിച്ച് ഈ ഒരു ഗെയിം കളിച്ചിട്ട് ഈ പണപ്പെട്ടി ടാസ്ക് വന്നപ്പോൾ ഇത്രത്തോളം അതിനെ നശിപ്പിച്ചത് എന്തിനാന്ന് ഒരു എത്തും പിടി എനിക്ക് കിട്ടുന്നില്ല. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒരു പ്രോമോയിൽ എല്ലാവരും, അതായത് ജാസ്മിൻ ആയാലും ഇപ്പൊ അഭിഷേക് പറയുന്നുണ്ട് പണപ്പെട്ടി എടുക്കുന്ന ഇതുണ്ടായിരുന്നു, ഇപ്പൊ ചിത്ര പെട്ടെന്ന് എടുക്കുന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഋഷി നീ ബാക്കിയുള്ളവരുടെ കാര്യം ബാക്കിയുള്ള ആർക്കും വേണ്ടെങ്കിൽ നീ എടുത്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് അഭിഷേക് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ സിജോ പറയുന്നുണ്ടായിരുന്നു സിജോ കൈ കൊടുത്തില്ലായിരുന്നു. അത് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പണപ്പെട്ടി അടച്ചു കഴിഞ്ഞിട്ട് സിജോൻ്റെ അടുത്ത് ഫസ്റ്റ് പോകുന്ന സമയത്ത് സിജോ കൈ വലിക്കുന്നുണ്ടായിരുന്നു. അതായത് ഷെയ്ഖാനൊന്നും കൊടുക്കുന്നില്ല, ലൈവിലുണ്ടായിരുന്നു ആ ഒരു സംഭവം. സോ എന്തായാലും സായി ബ്രോയുടെ ആ ഒരു ഗെയിമിനെ പറ്റിയുള്ള ഒരു വിശകലനമാണ്. രണ്ട് രീതിയിലും പല രീതിയിലും ഈ ഈ കാര്യത്തിനെ ഒരു ഓരോ പെർസ്പെക്റ്റീവിൽ ഈ കാര്യത്തിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ഇപ്പം സായി എടുത്തത് നന്നായി, സായി അടുത്ത വീക്കിൽ എവിക്റ്റ് ഒക്കെ ശരിയാണ്. അതായത് സായി അടുത്ത വീക്കിൽ എവിക്റ്റ് ആവേണ്ട ഒരാളാണ്, എല്ലാം ശരി. നമ്മളെല്ലാം ഒരു ഇതിൽ വെക്കുകയാണെങ്കിൽ കൂടിയും എന്തിനീ ഫസ്റ്റ് വെച്ച ബോക്സ് തന്നെ എടുത്തു? എന്തായാലും അഞ്ച് ലക്ഷം വെച്ചു. അഞ്ച് ലക്ഷത്തിൽ നിന്ന് കുറഞ്ഞൊരു എമൗണ്ട് ബിഗ് ബോസ് എന്തായാലും പിന്നെ വെക്കില്ല, ഉറപ്പാണ്. ഇത് എടുപ്പിക്കുക എന്നുള്ളതാണല്ലോ ബിഗ് ബോസ് ഈ മണി ടാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഞ്ച് ലക്ഷം വെച്ച് പിന്നെ നാല് മൂന്ന് രണ്ട് ഒന്ന് ഈ ഒരു പെർസ്പെക്റ്റീവിൽ എന്തായാലും വെക്കില്ലായിരുന്നു. എന്ത് എന്ത് ഗെയിമാണ് അവിടെ കളിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അതിന്റെ പിന്നാമ്പുറത്ത് ഞാൻ വിചാരിച്ച ഒരു പക്ഷേ സിജോ സിജോയ്ക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു സംഭവം ജനറേറ്റ് ചെയ്യാൻ സായി ബ്രോയ്ക്ക് സാധിക്കുമായിരിക്കും. അപ്പം ഒരു ടോപ്പ് ടെന്നിലേക്ക് അല്ലെങ്കിൽ top ten top ten top five സിജോനെ വിന്നറാക്കാൻ അങ്ങനെ ഒരു പെർസ്പെക്റ്റീവിൽ ഒക്കെ ഉണ്ടെന്നുള്ള വിചാരം എനിക്കുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഒരു വീഡിയോയോ ഒന്നും ഇതിനെപ്പറ്റി ഇട്ടിട്ടില്ല. അപ്പം അതുമല്ല കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ അങ്ങനെയാണ് സത്യം സത്യസന്ധമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളി ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതിലൂടെ ഈ ഒരു കണ്ടന്റ് ഇതായി പോകുന്നു എന്നുള്ളൊരു കാര്യമൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതും നടന്നില്ല. ഇപ്പം ഈ ഒരു ഈ ഡിസ്കഷൻ കാരണം മൂന്ന് പേര് എവിക്റ്റായി പോവുകയാണ്. അതായത് നന്ദൻ ആദ്യ എവിക്ഷനിൽ പോയി, ഇപ്പൊ സായി ആ ഒരു പണപ്പെട്ടി എടുത്തു പോയി. ഇപ്പം സിജോ എവിക്റ്റ് ആയോ ഇല്ലയോ എന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ല. സോ അങ്ങനെ എവിക്റ്റ് ആവുകയാണെങ്കിലാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും സിജോയുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. സോ ഒബ്വിയസ്ലി എവിക്റ്റ് ആവോ ഇല്ലയോ എന്ന് അറിയില്ല. ഒരു പ്രാങ്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമോ എന്താണെന്ന് അറിയില്ല. പക്ഷേ എവിക്ഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ സോഴ്സുകളിൽ നിന്നും ഇത് നമുക്ക് കിട്ടുന്ന ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. സോ എന്തായാലും സായിയുടെ ഈ ഒരു പണപ്പെട്ടി എടുത്ത് പോയത് നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഈ ഒരു പെർസ്പെക്റ്റീവാണ്. അതായത് ഇരുപത് ലക്ഷം എന്നൊക്കെ ലാലേട്ടൻ പറയുന്ന സമയത്താണ് വിന്നിങ് എമൗണ്ട് അൻപത് ലക്ഷമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വിന്നിങ് എമൗണ്ട് എന്നായിരിക്കും മേ ബി ഈ ഒരു ഇരുപത് ലക്ഷമൊക്കെ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം വെക്കുകയാണെങ്കിലും ആ ഒരു പ്രൈസ് എടുക്കാനുള്ള സാധ്യത എന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ സീസണിൽ അങ്ങനെയല്ലായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയാണ് സാധാരണഗതിയിൽ മണി ബോക്സ് ടാസ്കിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്. സോ നോക്കാം, ഇനി ചിലപ്പം അടുത്ത വീക്കിൽ ചിലപ്പം വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് മണി ബോക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഷ്. തമിഴ് ബിഗ് ബോസിൽ അങ്ങനെ ഒരു ഡിഷും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. ഈ അവസാന നിമിഷങ്ങളിൽ കൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുമ്പോൾ നൈസ് ഒരു പരിപാടിയൊക്കെ കാണാനുള്ള ഇതുണ്ട്. തമിഴ് ബിഗ് ബോസിൽ ഏതോ ഒരു സീസണിൽ അങ്ങനെ സംഭവമൊക്കെ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എവിടെ എവിടെയോ കണ്ട പോലെ ഒരു ഓർമ്മയാണ്. സോ എന്തായാലും ഇതാണ് സായി ബ്രോ ആ ഒരു പെട്ടി എടുത്തതിനെ പറ്റിയുള്ള എൻ്റെ പെർസ്പെക്റ്റീവ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.